നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Malappuram കൊണ്ടോട്ടിയിൽ ബുഖാരി നോളജ് ഫെസ്റ്റിവലിന് തുടക്കമായി. കേരളത്തിന്റെ വൈജ്ഞാനിക വ്യവഹാരങ്ങളിൽ വ്യത്യസ്ത അനുഭവമായ ശാസ്ത്രം, സമൂഹം, ഭാഷ, സാഹിത്യം, മതം, ഫിലോസഫി, ദേശം തുടങ്ങിയ വൈവിധ്യമാർന്ന മേഖലകളെ ആധികാരികമായി ആവിഷ്കരിക്കുന്ന ഫെസ്റ്റിവൽ പത്മശ്രീ ഇക്ബാൽ ഹസ്നൈൻ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന സമ്മേളനത്തിൽ ഫെസ്റ്റിവൽ ചെയർമാൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി, പൊന്മള അബ്ദുൽ ഖാദിർ മുസല്യാർ, അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ, അബ്ബാസ് പനക്കൽ, രാജീവ് ശങ്കരൻ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, P K Nawaz, K P Naushad Ali, Jamsheed Ali, doctor Hussain Saqafi Chullikode തുടങ്ങിയ മത, സാമൂഹ്യ, രാഷ്ട്രീയ, സാഹിത്യ രംഗങ്ങളിലെ 200-ഓളം അതിഥികൾ 80-ലേറെ സെഷനുകളിലായി ബികെഎഫിന്റെ ഭാഗമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച ഫെസ്റ്റിവൽ ഞായറാഴ്ച സമാപിക്കും. സമാപന സംഗമം അബു ഹനീഫൽ ഫൈസി തെന്നലയുടെ അധ്യക്ഷതയിൽ അബ്ദുൽ നാസ്വിർ അഹ്സനി ഒളവട്ടൂർ ഉദ്ഘാടനം ചെയ്യും. AIR ONE, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.